കോർപ്പറേറ്റ് വൽക്കരണത്തെ ചെറുക്കുന്ന സി.ഒ.എയുടെ നയം മാതൃകാപരമാണെന്ന് മുൻമന്ത്രി ടി.പി രാമകൃഷ്ണൻ MLA. കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ പോരാട്ടം എളുപ്പമല്ല. എന്നാൽ ഇത്തരം സമരങ്ങൾ വിജയിച്ച അനുഭവം കൈമുതലാക്കി സി.ഒ.എ മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. സി.ഒ.എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രതിനിധി സമ്മേളന നഗരിയായ കോഴിക്കോട് തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാൾ പരിസരത്ത് COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് പതാക ഉയർത്തിയതോടെയാണ് നടപടിക്രമങ്ങൾ തുടങ്ങിയത്.
ഉയർപതാകെ പാർപതാകെ, ഉയർപതാകെ പാർപതാകെ, വാനം മുട്ടെ പാർപതാകെ, പാർപതാകെ.
മാധ്യമരംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണം ചെറുക്കാൻ COAക്ക് കഴിയണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുൻമന്ത്രി ടി.പി രാമകൃഷ്ണൻ MLA പറഞ്ഞു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തൊഴിലാളി എന്ന പദം പോലുമില്ല. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കേബിൾ TV മേഖല സംരക്ഷിക്കപ്പെടണമെന്നും ടി.പി രാമകൃഷ്ണൻ പറഞ്ഞു.
നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുന്നത് ഗവൺമെന്റാണ്. അത് വ്യക്തിപരമായ നിലപാടിന്റെ പ്രശ്നമല്ല. അത് പാർലമെന്റിന് മുമ്പിൽ പ്രസിഡന്റ് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തൊഴിലാളി എന്നൊരു പദമില്ല. അങ്ങനെ സംഭവിക്കാമോ? ബജറ്റ് പ്രസംഗത്തിലും തൊഴിലാളി എന്നൊരു പദമില്ല. ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായിട്ടുള്ള നിങ്ങളുടെ സമരം വളരെ എളുപ്പമല്ല. എന്നാൽ ഇത്തരം സമരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിജയം കൈവരിക്കാൻ കഴിയുന്ന അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ആ അനുഭവങ്ങൾ കൈമുതലാക്കി കേബിൾ TV ഓപ്പറേറ്റർമാരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകാൻ സാധിക്കണം.
COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്ത് ലോക ഭീമനെ പോലും വിഴുങ്ങുന്ന കുത്തകയായ റിലയൻസിനെ ചെറുത്താണ് COA മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തകകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില ഉദ്യോഗസ്ഥർ KSEB പോസ്റ്റുകളുടെ പേരിൽ നിരന്തരം കേബിൾ TV ഓപ്പറേറ്റർമാരെ ഉപദ്രവിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്ത് ഇന്ത്യയിലെ ലോക ഭീമനെ പോലും വിഴുങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് റിലയൻസ് കമ്പനി, അദാനി അംബാനിയുടെ കമ്പനി വളർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണുന്നത്. അവരോട് മല്ലിട്ടാണ് ഈ രംഗത്ത് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് കേബിൾ TV ഓപ്പറേറ്റർമാരുടെ തുടക്കം മുതൽ ആ കേബിൾ വയറുകൾ കെട്ടുന്നതിനാവശ്യമായ KSEB പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. KSEB പോസ്റ്റുമായി എന്നും ആ സംഘടന തുടങ്ങിയ കാലം മുതൽ അതിനെതിരായ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഗവൺമെന്റുകൾ തരുന്ന ചില ഇളവുകൾ പോലും നടപ്പിലാക്കാൻ കൂട്ടാക്കാതെ ഈ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന രീതിയിലേക്കാണ് KSEBയിലെ ചില ഉദ്യോഗസ്ഥന്മാർ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസൻ എന്നിവരും പ്രസീഡിയം നിയന്ത്രിച്ചു. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി KV Rajan, സാമ്പത്തിക റിപ്പോർട്ട് സംസ്ഥാന ട്രഷറർ PS Sibi എന്നിവർ അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം VS Jyothikumar അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
സ്വാഗത സംഘം കൺവീനർ ഒ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിമാരായ നിസാർ കോയപ്പറമ്പിൽ, PB Suresh, executive committee അംഗങ്ങളായ K Vijayakrishnan, K Govindan, Rajmohan Mambra, PS Rajneesh, Prijesh Achandi, KB Bijukumar, PP Suresh Kumar എന്നിവരും സംബന്ധിച്ചു. 306 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചർച്ച നാളെയും തുടരും. നാളെ വൈകിട്ട് ഭാരവാഹി തെരഞ്ഞെടുപ്പും നടക്കും. Kerala Vision News, Kozhikode.